ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കേരളത്തിലെ മുഖ്യമന്ത്രിമാരെക്കുറിച്ചാണ് നമ്മൾ പ്രധാനമായും പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. കേന്ദ്ര ക്യാബിനറ്റ് അംഗമായ ആദ്യ മലയാളി ആരാണ്? ഡോക്ടർ ജോൺ മത്തായി. കേന്ദ്ര ക്യാബിനറ്റ് അംഗമായ ആദ്യ മലയാളി ഡോക്ടർ ജോൺ മത്തായിയാണ്. കേന്ദ്ര ധനകാര്യമന്ത്രിയായ ആദ്യ മലയാളിയും ഡോക്ടർ ജോൺ മത്തായിയാണ്. കേന്ദ്ര ധനകാര്യമന്ത്രിയായ ആദ്യ മലയാളി ആരെന്ന് ചോദിച്ചാലും ഡോക്ടർ ജോൺ മത്തായി തന്നെയാണ്. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായ ആദ്യ മലയാളി ആരാണ്? V K Krishna Menon. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായ ആദ്യ മലയാളി വി കെ കൃഷ്ണമേനോനാണ്. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയാകുന്ന രണ്ടാമത്തെ മലയാളി എ കെ ആന്റണിയാണ്. കേരള നിയമസഭയിലെ ആദ്യ സ്പീക്കർ ആരാണ്? ആർ ശങ്കരനാരായണൻ തമ്പി. കേരള നിയമസഭയിലെ ആദ്യ സ്പീക്കർ ആർ ശങ്കരനാരായണൻ തമ്പിയാണ്. ഏറ്റവും കൂടുതൽ കാലം കേരള നിയമസഭാ സ്പീക്കറായിരുന്ന വ്യക്തി ആരാണ്? വക്കം പുരുഷോത്തമൻ. ഏറ്റവും കൂടുതൽ കാലം കേരള നിയമസഭാ സ്പീക്കറായിരുന്ന വ്യക്തി വക്കം പുരുഷോത്തമനാണ്. ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി കേരള നിയമസഭാ സ്പീക്കറായിരുന്ന വ്യക്തി ആരാണ്? എം വിജയകുമാർ. ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി കേരള നിയമസഭാ സ്പീക്കറായിരുന്ന വ്യക്തി എം വിജയകുമാറാണ്. ഏറ്റവും കുറച്ചു കാലം സ്പീക്കർ പദവിയിലിരുന്ന വ്യക്തി എ സി ജോസാണ്. ഏറ്റവും കുറച്ചു കാലം സ്പീക്കർ പദവിയിലിരുന്ന വ്യക്തി എ സി ജോസാണ്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം കാസ്റ്റിംഗ് വോട്ട് പ്രയോഗിച്ച സ്പീക്കർ ആരാണ്? A C Jose. ഏറ്റവും കൂടുതൽ പ്രാവശ്യം കാസ്റ്റിംഗ് വോട്ട് പ്രയോഗിച്ച സ്പീക്കർ എ സി ജോസാണ്. എട്ട് തവണയാണ് ഇദ്ദേഹം കാസ്റ്റിംഗ് വോട്ട് പ്രയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാസ്റ്റിംഗ് വോട്ട് സ്പീക്കർ എന്നറിയപ്പെടുന്നതും എ സി ജോസ് തന്നെയാണ്. കേരള നിയമസഭയുടെ ആദ്യത്തെ പ്രോടേം സ്പീക്കർ ആരാണ്? റോസമ്മ പുന്നൂസ്. കേരള നിയമസഭയുടെ ആദ്യത്തെ പ്രോടേം സ്പീക്കർ റോസമ്മ പുന്നൂസാണ്. കേരള നിയമസഭയിലെ ആദ്യ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? K O Aishabai. Kerala നിയമസഭയിലെ ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കർ കെ ഒ ഐഷാബായി ആണ്. കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആരാണ്? E M S Namboodiripad. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. കേരളത്തിൽ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ ആദ്യ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആരാണ്? E M S Namboodiripad. കേരളത്തിൽ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ ആദ്യ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്.
ഐക്യ കേരള പ്രസ്ഥാനത്തിന് രൂപം നൽകിയതാരാണ്? E M S Namboodiripad. ഐക്യ കേരള പ്രസ്ഥാനത്തിന് രൂപം നൽകിയത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. പ്രഭാതം എന്ന പത്രത്തിൻ്റെ സ്ഥാപകനാരാണ്? E M S Namboodiripad. പ്രഭാതം എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ഇ എം എസ് നമ്പൂതിരിപ്പാട് ഒന്നാം കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം ഏതാണ്? നീലേശ്വരം. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം മണ്ഡലത്തിൽ നിന്നുമാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട് ഒന്നാം കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രി ആരാണ്? E M S Namboodiripad. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? കേരളം മലയാളികളുടെ മാതൃഭൂമി, ബെർലിൻ ഡയറി, ഒന്നേകാൽ കോടി മലയാളികൾ. ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? കേരളം മലയാളികളുടെ മാതൃഭൂമി, ബെർലിൻ ഡയറി, ഒന്നേകാൽ കോടി മലയാളികൾ എന്നിവയാണ്. കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു? പട്ടം താണുപിള്ള. കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജനിച്ച ഏക കേരള മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജനിച്ച ഏക കേരള മുഖ്യമന്ത്രി ആരാണ്? പട്ടം താണുപിള്ള. തിരുവിതാംകൂറിൻ്റെ പ്രധാനമന്ത്രി, തിരുക്കൊച്ചി മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രി എന്നീ പദവികൾ അലങ്കരിച്ച ഏക വ്യക്തി ആരാണ്? പട്ടം താണുപിള്ള. തിരുവിതാംകൂറിൻ്റെ പ്രധാനമന്ത്രി, തിരുക്കൊച്ചി മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രി എന്നീ പദവികൾ അലങ്കരിച്ച ഏക വ്യക്തി പട്ടം താണുപിള്ളയാണ്. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഇതര മുഖ്യമന്ത്രി ആരാണ്? പട്ടം താണുപിള്ള. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഇതര മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയാണ്. പട്ടം താണുപിള്ള പ്രതിനിധീകരിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടി ഏതായിരുന്നു? പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി. പട്ടം താണുപിള്ള പ്രതിനിധീകരിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടി പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. കേരളത്തിലെ ആദ്യ കോൺഗ്രസ് മുഖ്യമന്ത്രി ആരായിരുന്നു? ആർ ശങ്കർ. കേരളത്തിലെ ആദ്യ കോൺഗ്രസ് മുഖ്യമന്ത്രി ആർ ശങ്കർ ആയിരുന്നു. പിന്നാക്ക സമുദായത്തിൽ നിന്നുള്ള ആദ്യ കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? ആർ ശങ്കർ. പിന്നാക്ക സമുദായത്തിൽ നിന്നുള്ള ആദ്യ കേരള മുഖ്യമന്ത്രി ആർ ശങ്കർ ആയിരുന്നു. അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രി ആർ ശങ്കറാണ്. അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രി ആരാണ്? ആർ ശങ്കർ. കാലാവധി പൂർത്തിയാക്കിയ ആദ്യ കേരള മുഖ്യമന്ത്രി ആരാണ്? സി അച്യുതമേനോൻ. കാലാവധി പൂർത്തിയാക്കിയ ആദ്യ കേരള മുഖ്യമന്ത്രി സി അച്യുതമേനോനാണ്. കേരള നിയമസഭയിൽ ആദ്യമായി വിശ്വാസപ്രമേയം അവതരിപ്പിച്ച മുഖ്യമന്ത്രി ആരാണ്? സി അച്യുതമേനോൻ. കേരള നിയമസഭയിൽ ആദ്യമായി വിശ്വാസപ്രമേയം അവതരിപ്പിച്ച മുഖ്യമന്ത്രി സി അച്യുതമേനോനാണ്.
കേരളത്തിൽ ആദ്യമായി ഡയസ്നോൺ നിയമം കൊണ്ടുവന്ന മുഖ്യമന്ത്രി ആരാണ്? സി അച്യുതമേനോൻ. കേരളത്തിൽ ആദ്യമായി ഡയസ്നോൺ നിയമം കൊണ്ടുവന്ന മുഖ്യമന്ത്രി സി അച്യുതമേനോനാണ്. തുടർച്ചയായി രണ്ട് തവണ മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി ആരാണ്? സി അച്യുതമേനോൻ. തുടർച്ചയായി രണ്ട് തവണ മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി സി അച്യുതമേനോനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്ത് കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? സി അച്യുതമേനോൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്ത് കേരള മുഖ്യമന്ത്രി സി അച്യുതമേനോനായിരുന്നു. മാളയുടെ മാണിക്യം എന്നറിയപ്പെട്ടിരുന്നത് കെ കരുണാകരനാണ്. മാളയുടെ മാണിക്യം എന്നറിയപ്പെട്ടിരുന്ന കേരള മുഖ്യമന്ത്രി കെ കരുണാകരനാണ്. അഞ്ചു വർഷം തികച്ച കേരളത്തിലെ ആദ്യ കോൺഗ്രസ് മുഖ്യമന്ത്രി ആരാണ്? കെ കരുണാകരൻ. അഞ്ചു വർഷം തികച്ച കേരളത്തിലെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി കെ കരുണാകരനാണ്. കേരളത്തിൽ ഏറ്റവും കുറച്ചു കാലം ഭരിച്ച മന്ത്രിസഭ ആരുടേതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ കെ കരുണാകരൻ മന്ത്രിസഭ. കേരളത്തിലെ ഏറ്റവും കുറച്ചു കാലം ഭരിച്ച മന്ത്രിസഭ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ കെ കരുണാകരൻ മന്ത്രിസഭയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പഞ്ചായത്തി രാജ് നിയമം പാസാക്കുന്ന സമയത്ത് കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? കെ കരുണാകരൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പഞ്ചായത്തി രാജ് നിയമം പാസാക്കുന്ന സമയത്ത് കേരള മുഖ്യമന്ത്രി കെ കരുണാകരനായിരുന്നു. ഏറ്റവും കൂടുതൽ അവിശ്വാസ പ്രമേയങ്ങൾ നേരിട്ട മുഖ്യമന്ത്രി ആരാണ്? കെ കരുണാകരൻ. ഏറ്റവും കൂടുതൽ അവിശ്വാസ പ്രമേയങ്ങൾ നേരിട്ട മുഖ്യമന്ത്രി കെ കരുണാകരനാണ്. രാജൻ കേസ് മൂലം മുഖ്യമന്ത്രി സ്ഥാനം തന്നെ നഷ്ടപ്പെട്ടത് ആരുടേതാണ്? കെ കരുണാകരൻ്റെ. രാജൻ കേസ് മൂലം മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടത് കെ കരുണാകരനാണ്. കയ്യൂർ മൊറാഴ സമരങ്ങളിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി ആരാണ്? E K Nayanar. Kayyur Morazha സമരങ്ങളിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി ഇ കെ നയനാറാണ്. E K Nayanar academy, communist history museum എന്നിവ നിലവിൽ വന്നത് എവിടെയാണ്? കണ്ണൂർ ജില്ലയിലെ ബർണശ്ശേരിയിൽ. E K Nayanar academy, communist history museum എന്നിവ നിലവിൽ വന്നത് കണ്ണൂർ ജില്ലയിലെ ബർണശ്ശേരിയിലാണ്. കേരളത്തിൽ തൊഴിലില്ലായ്മ വേതനവും ചാരായ നിരോധനവും ഏർപ്പെടുത്തിയ മുഖ്യമന്ത്രി ആരാണ്? എ കെ ആന്റണിയാണ്. കേരളത്തിൽ തൊഴിലില്ലായ്മ വേതനവും ചാരായ നിരോധനവും ഏർപ്പെടുത്തിയ മുഖ്യമന്ത്രി എ കെ ആന്റണിയാണ്. കേരളത്തിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനം നിലവിൽ വന്നപ്പോൾ കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? A K Antony. കേരളത്തിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനം നിലവിൽ വന്നപ്പോൾ കേരള മുഖ്യമന്ത്രി എ കെ ആന്റണിയായിരുന്നു. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി ആരാണ്? V S Achuthanandan. Punnapra Vayalar സമരത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനാണ്. സുതാര്യ കേരളം പദ്ധതി, ജനസമ്പർക്ക പരിപാടി എന്നിവ നടപ്പിലാക്കിയ കേരള മുഖ്യമന്ത്രി ആരാണ്? ഉമ്മൻചാണ്ടി. സുതാര്യ കേരളം പദ്ധതി, ജനസമ്പർക്ക പരിപാടി എന്നിവ നടപ്പിലാക്കിയ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. മികച്ച പൊതുപ്രവർത്തനത്തിനുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ പുരസ്കാരം ലഭിച്ച കേരള മുഖ്യമന്ത്രി ആരാണ്? ഉമ്മൻചാണ്ടി.
ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടിക്കാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ പുരസ്കാരം ലഭിച്ചത്. കേരളത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ മുഖ്യമന്ത്രി ആരാണ്? പിണറായി വിജയൻ. കേരളത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിണറായി വിജയൻ കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം ഏതാണ്? കണ്ണൂർ ജില്ലയിലെ ധർമ്മടം മണ്ഡലം. പിണറായി വിജയൻ കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം ധർമ്മടം മണ്ഡലമാണ്. പിണറായി വിജയൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? നവകേരളത്തിലേക്ക്, കേരളം ചരിത്രവും വർത്തമാനവും, ഇടതുപക്ഷ നിലപാടുകളും തുടരേണ്ട പോരാട്ടങ്ങളും. പിണറായി വിജയൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? നവകേരളത്തിലേക്ക്, കേരള ചരിത്രവും വർത്തമാനവും, ഇടതുപക്ഷ നിലപാടുകളും തുടരേണ്ട പോരാട്ടങ്ങളും. രാജ്ഭവന് പുറത്ത് അധികാരമേറ്റ ആദ്യ കേരള മുഖ്യമന്ത്രി ആരാണ്? വി എസ് അച്യുതാനന്ദൻ. രണ്ടാമത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനുമാണ്. രാജ്ഭവന് പുറത്ത് അധികാരമേറ്റ ആദ്യ കേരള മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനാണ്. ഏറ്റവും കൂടുതൽ തവണ കേരള മുഖ്യമന്ത്രിയായ വ്യക്തി ആരാണ്? കെ കരുണാകരൻ. നാല് തവണയാണ് കെ കരുണാകരൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ കാലം കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി ഇ കെ നയനാറാണ്. ഏറ്റവും കൂടുതൽ കാലം കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്നത് ആരായിരുന്നു? E K Nayanar. തുടർച്ചയായി കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി പിണറായി വിജയനാണ്. തുടർച്ചയായി കൂടുതൽ കാലം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി പിണറായി വിജയനാണ്. ഏറ്റവും പ്രായം കൂടിയ കേരള മുഖ്യമന്ത്രി ആരാണ്? V S Achuthanandan. ഏറ്റവും പ്രായം കൂടിയ കേരള മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ കേരള മുഖ്യമന്ത്രി ആരാണ്? A K Antony. ഏറ്റവും പ്രായം കുറഞ്ഞ കേരള മുഖ്യമന്ത്രി എ കെ ആന്റണിയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.